എര കിട്ടിയോ? കിട്ടി, നല്ലൊരു എര കിട്ടി.
മനു തോമസ് പറയുകയാണ്, പി ജയരാജനെതിരെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അതിന് ചോദിക്കാൻ വരുന്ന ഇവരാണ് എന്നതിൽ അത്ഭുതമില്ല എന്ന്. ആകാശ് തില്ലങ്കേരിയും അർജുൻ ആയങ്കിയും ഒക്കെ പാർട്ടിയുടെ സംരക്ഷണം സൈബർ ഇടങ്ങളിലെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ പാർട്ടി?
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
അതായത് ഇദ്ദേഹത്തിന്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ തന്നെ വളരെ വ്യക്തമായിട്ടറിയാം ഇതൊരു വിചിത്രമായ ഒരു തിരക്കഥ രചിച്ചതാണ്. അദ്ദേഹത്തിന് അക്കരെ പച്ച തേടി ഏതെങ്കിലും ഒരു താവളത്തിലേക്ക് കയറണമെങ്കിൽ അതിന്റെ ബാർഗൈൻ കപ്പാസിറ്റി കൂട്ടുക, വിലപേശലിന്റെ കപ്പാസിറ്റി കൂട്ടുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ.
ആണോ? ഭയങ്കര.
ആരും അറിയപ്പെടാതെ കണ്ണൂർ ഭാഗത്ത് പാർട്ടിക്കാരില്ലാണ്ട് മറ്റാരും അറിയപ്പെടാത്ത ഈ മനുഷ്യന്റെ മുമ്പിൽ ഇപ്പോൾ AP Abdullakutty തന്നെ എന്നിരിക്കുന്നു, BJP വാ. ഈ വിലപേശലിന് വേണ്ടിയിട്ടാണ് ഈ മനുഷ്യൻ ഇതിനു വേണ്ടിയിട്ടുള്ള നാടകങ്ങൾ കളിച്ചിരിക്കുന്നത്.
ആരാത് പറഞ്ഞേ?
എടോ, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ? കാര്യങ്ങളൊക്കെ ഇത്രയായ സ്ഥിതിക്ക് നമുക്കങ്ങോട്ട് ഊഹിക്കാൻ പാടില്ലേ?
ഇപ്പൊ CPM വിരോധം മൂത്തിരിക്കുന്ന മാധ്യമങ്ങൾ ഇദ്ദേഹത്തിനെ ഒരു ദേശീയ നേതാവായിട്ട് ചിത്രീകരിക്കുന്നു, അദ്ദേഹത്തിന്റെ തിക്താനുഭവങ്ങൾ എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്നു.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അത്ര ഇതിനകത്ത് കാര്യമുള്ളൂ.
അതിനുള്ള മറുപടി മനു തോമസ് തന്നെ പറഞ്ഞിട്ടുണ്ട് ശ്രീ റെജി ലൂക്കോസ്. അതായത് എനിക്ക് ഇലക്ഷന്റെ സമയത്ത് ഇത് ചെയ്യാമായിരുന്നല്ലോ, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ അങ്ങ് പറഞ്ഞതുപോലെ അക്കരെ പച്ച തേടി പോകുന്ന ഒരാളുടെ ചാപ്പ നിങ്ങൾക്ക് എളുപ്പത്തിൽ കുത്താമായിരുന്നു.
ചീറ്റിപ്പോയല്ലേ?
പാനൂർ ബോംബ് സ്ഫോടനം, അതിനുശേഷം ഈ പറയുന്ന അശ്ലീല പരാമർശങ്ങളുടെ പേരിലുള്ള വലിയ വിവാദം, അങ്ങനെ എന്തൊക്കെയുണ്ടായിരുന്നു കണ്ണൂർ രാഷ്ട്രീയത്തെ കലുഷിതമാക്കിയത്. അതിനിടയിൽ മനു തോമസ് ഇതൊക്കെ വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ആരും കേൾക്കാതെ പോകുമായിരുന്നു. അതല്ല, അതിനുശേഷമാണ് അങ്ങനെ ഒരാളുടെ ഉദ്ദേശശുദ്ധിയാണ് നിങ്ങൾ ഇങ്ങനെ താറടിച്ചു കാണിക്കുന്നത്.
കഷ്ടം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തെരഞ്ഞെടുപ്പ് 2.5 മാസം ദീർഘമുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ കഴിഞ്ഞിട്ട് ഇപ്പൊ തന്നെ ഏതാണ്ട് ഒരു മാസം അടുത്താകുന്നേ ഉള്ളൂ. ആ തെരഞ്ഞെടുപ്പിന് പിന്നെ വോട്ടെടുപ്പിന് മുമ്പുള്ളൊരു കാലയളവായിരുന്നുവെങ്കിൽ ഈ കണ്ണൂർ മാത്രം ഒതുങ്ങിയ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ടുള്ള ഈ മനു തോമസിന്റെ വാക്കുകൾക്ക് മാതൃഭൂമി പോലും ഒരു പ്രാധാന്യം കൊടുക്കുകയില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
മാതൃഭൂമി ചാനൽ ഒരു വലതുപക്ഷ മാധ്യമങ്ങളും CPM-നെ താറടിക്കാനായിട്ട് മാത്രം വാർത്തകൾ ചമയ്ക്കുന്ന ഒരു മാധ്യമവും ഈ മനു തോമസിന്റെ വാക്കിന് യാതൊരു പ്രാധാന്യം കൊടുക്കുകയില്ല.
മാതൃഭൂമി ചാനൽ എന്നല്ല, ഒരു വലതുപക്ഷ മാധ്യമവും എന്ന് തെറ്റായി പ്രയോഗിച്ചാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ മാതൃഭൂമിക്ക് വലത് ഇടത് എന്ന് ചാപ്പ കുത്തേണ്ടതില്ല.
ഇല്ല, ഞാൻ പറഞ്ഞത് ഞാനൊരു കോമൺ പെർസ്പെക്റ്റീവ് പറഞ്ഞത് അത്
കോമൺ പെർസ്പെക്റ്റീവ് അങ്ങനെയാണെന്ന് അങ്ങ് പറഞ്ഞാൽ പോരല്ലോ.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണം?
അല്ല, അത് ജനത്തിനറിയാമല്ലോ.
ഏത് ജനത്തിനാണ് അറിയാവുന്നത്? എത്ര ജനം അങ്ങയോട് വന്ന് പറഞ്ഞിട്ടുണ്ട്?
ദേശീയ പ്രാധാന്യമുള്ള
എത്ര ജനം അങ്ങയോട് വന്ന് പറഞ്ഞിട്ടുണ്ട് മാതൃഭൂമി ഒരു വലതുപക്ഷ മാധ്യമമാണെന്ന്?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അല്ല മാധു, ഞാൻ മാതൃഭൂമിനെ പിൻ പോയിന്റ് ചെയ്തല്ല പറഞ്ഞ.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഞാൻ പറഞ്ഞത് എന്താണ്, മാധു കേട്ടത് എന്താണ്? മാധുവിനെ മനസ്സിലായില്ലേ ഈ ചർച്ചയിൽ ഈ മനുഷ്യന്റെ ഇന്റൻഷൻ എന്താണ്, ഇദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്താണെന്നുള്ളതും മാധുവിന് വളരെ വ്യക്തമായില്ലേ? അത് ഓൺ ചെയ്തിരിക്കുന്ന BJPയുടെ പ്രിയപ്പെട്ട സുഹൃത്ത്, അത് വളരെ കൃത്യമല്ല.
പിന്നെ തുടങ്ങിയേക്കാം.
BJP തിരക്കഥ രചിക്കുന്നതാണെങ്കിൽ ശ്രീ റെജി ലൂക്കോസ് ഇതിന് മറുപടി പറയേണ്ടത് CPM അല്ലേ? അല്ലാണ്ട് ആകാശ് തില്ലങ്കേരിയാണോ ഇതിന് മറുപടി പറയേണ്ടത്? അർജുന ആയങ്കിയാണോ ഇതിന് മറുപടി പറയേണ്ടത്? ഇവരൊക്കെയാണോ ഇപ്പൊ നിങ്ങളുടെ പാർട്ടിയുടെ പുതിയ വക്താക്കള്?
BJPയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോ തിരക്കഥ രചിച്ച് ഇങ്ങനെ ഒരാളെ മുൻപോട്ട് കൊണ്ടുവരുന്നതാണെന്നുണ്ടെങ്കിൽ മനു തോമസ് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ആരോപണം എന്താണ്? ജയരാജനും അദ്ദേഹത്തിന്റെ മകൻ ജെയിൻ രാജനും കൊട്ടേഷൻ സംഘങ്ങളുമായിട്ടും സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളുമായിട്ടുമാണ് ഇടപാട്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇതിലെ രണ്ടിലെയും കൃത്യമായിട്ടുള്ള ആൾക്കാർ, ആകാശ് തില്ലങ്കേരി കൊട്ടേഷൻ സംഘത്തിലുള്ള വ്യക്തിയാണ് എന്ന് CPM തന്നെ പറഞ്ഞ ആളാണ്. അർജുൻ ആയങ്കി പറയുന്ന സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ആളാണെന്ന് അർജുൻ ആയങ്കി തന്നെ കേരള പോലീസ് തന്നെ സാക്ഷ്യം പറഞ്ഞൊന്നാണ്. ഇവർ രണ്ടുപേരുമാണോ വന്നിട്ട് ഇതിനകത്ത് പ്രതികരിക്കേണ്ടത് CPM-ന്റെ ഭാഗത്ത് നിന്നുകൊണ്ട്?
അല്ല, അത് പിന്നെ
പറയൂ.
ഞാൻ മറുപടി പറയാം, ആകാശ് തില്ലങ്കേരിയെ പോലുള്ളവർ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ട് അല്ലെങ്കിൽ നിന്ന് പൂർത്തീകരിച്ചോട്ടെ, let me, ഞാൻ ഒരാളല്ലേ ഉള്ളൂ.
ശരി ശരി
വർഷങ്ങളായി അത് തന്നെ അവരെ പുറത്താക്കിയവരെ കൂത്തൂറും മട്ടന്നൂർ ഭാഗങ്ങളിൽ മൈക്ക് അനൗൺസ്മെന്റ് നടത്തിയതാ ഈ ആരോപണങ്ങൾ വരുന്നതിന് മുമ്പേ.
ആണോ?
ഈ വാർത്തകളിൽ പ്രാധാന്യം കിട്ടി. ഇപ്പൊ നാലുപേർ അറിയാൻ വേണ്ടിയിട്ട് ഒരു കപ്പാസിറ്റി, ഇപ്പൊ CPM-ന്റെ ഒരു സമന്വയ നേതാവ് ഞങ്ങളോടൊപ്പം വന്നു എന്ന് ഭാഷ്യം ചേർത്താൻ വേണ്ടിയിട്ട് നിങ്ങളിവിടെ കൂടി രചിച്ചിരിക്കുന്ന ഒരു തിരക്കഥയാണിത്.
അവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
ഒരു വിപ്ലവകാരിയുടെ പതനം എന്നാണ് മനു തോമസിനെ കുറിച്ചിട്ട് ജയരാജൻ സഖാവ് പറഞ്ഞിരിക്കുന്നത്. ഈ ആകാശ് തില്ലങ്കേരിയുടെ വിഷയത്തില് വിപ്ലവകാരിക്ക് പതനം സംഭവിച്ചില്ലേ? അർജുനായങ്കിയുടെ വിഷയത്തില് വിപ്ലവകാരിക്ക് പതനം സംഭവിച്ചില്ലേ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ജെയിൻ രാജ് നാഴികയ്ക്ക് 40 വട്ടം മറ്റ് പല ലോകത്തുള്ള എല്ലാ വിഷയങ്ങളെ കുറിച്ചിട്ടും പാർട്ടിക്കകത്തുള്ള ഇന്റേണൽ വിഷയങ്ങളെ കുറിച്ച് പോലും മുന വെച്ച് പോസ്റ്റ് ഇടുന്ന ഒരാളാണ്. അങ്ങനെ ഒരാൾ എന്തുകൊണ്ട് ഇതുവരെയായിട്ടും ഇവരെ രണ്ടുപേരെയും തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല?
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
അപ്പൊ ഈ പറയുന്ന കൊട്ടേഷൻ സംഘങ്ങളുമായിട്ടും സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളുമായിട്ട് ഈ കുടുംബത്തിന് ബന്ധമുണ്ട് എന്ന് പറയുന്നതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ?
അല്ല, ഇനി ഞാൻ മറുപടി പറയട്ടെ. അതെ, ഞാൻ പറയട്ടെ, ഈ മനുദോസ് ഈ രീതിയിലുള്ളൊരു നാടകം ഇപ്പൊ BJP അവർക്ക് ഓഫർ, അദ്ദേഹത്തിന് ഓഫർ കൊടുത്തിരിക്കുന്നത് യുവമോർച്ച അല്ല ന്യൂനപക്ഷ മോർച്ചയുടെ എന്തോ ഒരു ഉന്നത പദവിയാണെന്നാണ് വാർത്തകൾ പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ യാത്ര എങ്ങോട്ടാന്ന് എല്ലാവർക്കും മനസ്സിലായി.
മനസ്സിലാക്കി കളഞ്ഞല്ല.
ശരി, ഇതിപ്പോ അല്ല, ഈ പറയുന്ന ന്യൂനപക്ഷ മോർച്ചയുടെ നേതാവാക്കാം എന്ന വിവരമൊക്കെ ആര് പങ്കുവെച്ചതാണ്?
ഇതിനെന്ത് പ്രസക്തിയുള്ളത്? നിങ്ങൾ പോലും നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഈ മനുഷ്യനെ ഉപേക്ഷിക്കും, അത്രയേ ഉള്ളൂ.
നിങ്ങൾ അങ്ങനെ ഒരു ഓഫർ കൊടുത്തിട്ടുണ്ടോ?
എനിക്കറിയില്ല മാധു. മാത്രമല്ല എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ DYFIയുടെ കണ്ണൂർ പോലുള്ള ഒരു ജില്ലയുടെ ജില്ലാ പ്രസിഡന്റിനേക്കാളിലും വലിയ പോസ്റ്റാണോ BJPയുടെ മൈനോറിറ്റി മോർച്ചയുടെ ഏതെങ്കിലും പോസ്റ്റ് എന്ന് പറയുന്നത്?
ഇതെല്ലാം വാർത്തകൾ വരുന്നതാ, ഇതെല്ലാം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്താ. അപ്പൊ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തെന്ന് ഞാൻ പറഞ്ഞില്ല.
അത്തരത്തിലേക്ക് CPM BJPയെക്കാളിലും താഴെ പോയെന്നാണ് പറയുന്നത്.
ശരി ശരി ശരി, ശ്രീ ജോസഫ് സി മാത്യു, ഓ
ശരി, AP Abdullakutty അദ്ദേഹത്തിന് കൊടുത്ത ഓഫർ എന്താ?
അങ്ങയോട്
AP
AP Abdullakutty
പറഞ്ഞിട്ടുണ്ടോ?
Abdullakutty അദ്ദേഹത്തിന് കൊടുത്ത ഓഫർ എന്താ?
MP ആയിരുന്നില്ലേ? AP Abdullakutty MP ആയിരുന്നില്ലേ?
എന്തിനു അദ്ദേഹത്തിനെ പോയി കണ്ടു?
അങ്ങയോട് പറഞ്ഞിട്ടുണ്ടോ?
ഉത്തരം പറ.
അല്ല, AP Abdullakutty അദ്ദേഹത്തിനെ കണ്ടു, അദ്ദേഹത്തിന് നൽകിയ ഓഫർ എന്താണ്?
അദ്ദേഹത്തിന് ഓഫർ കൊടുത്തു നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ?
അദ്ദേഹത്തിനെ കണ്ട നിമിഷമാണ് ഞങ്ങൾ പറയാം, കാരണം അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഓഫർ കൊടുത്തു നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞോ?
എണീറ്റ് വരണ്ടേയിരുന്നു.
ശരി,
ഓഫർ ഇല്ലാതെ നിങ്ങൾ ഇങ്ങോട്ട് പോരണമെന്ന് പറയാനായിട്ടാണോ ഈ അബ്ദുള്ളക്കുട്ടി അദ്ദേഹത്തെ പോയി കണ്ടത്?
അല്ല, നിങ്ങൾ ആൾക്കാരെ
എന്തൊക്കെയാ പറയുന്നത്?
പക്ഷെ അല്ല,
കാണുന്നതല്ല ഓഫർ കൊടുക്കാനാണോ?
ശരി ശരി, അല്ല തന്നെയല്ല, അല്ല ശരി ശരി ശരി, ജാവ്ദേക്കറൊക്കെ പോയി പറഞ്ഞപ്പോഴും ഇതുപോലത്തെ ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിലൊക്കെ ഇത്തരം ഓഫറുകളൊക്കെ ഉണ്ടായിരിക്കും അല്ലെ?
അതിന് എന്താണെന്നുള്ള അർത്ഥം അറിയാം, അത്രേ ഉള്ളൂ. ഒരു സംശയമില്ല കാര്യത്തിൽ.
അതിന്റെ ഒരു ഓർമ്മയിൽ അങ്ങ് പറഞ്ഞതായിരിക്കാം ഒരു പക്ഷേ റെജി ലൂക്കോസ്. അങ്ങനെ വിചാരിക്കാം. നമുക്കൊരു ഓഫറിനെ പറ്റിയും കണ്ടാൽ എന്ത് പറയുമെന്ന് നല്ല ബോധ്യമുണ്ടെങ്കിൽ അത് അങ്ങനെ പറഞ്ഞതാകാനേ വഴിയുള്ളൂ എന്ന് വിചാരിക്കേണ്ടി വരും.
അത് ഞാനങ്ങനെ പറഞ്ഞില്ല, നല്ല ഓർമ്മയുണ്ട്. ഇ പി ജയരാജൻ ഈ പറഞ്ഞവർക്കൊക്കെ എതിരെ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്.
ശരി.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.